പമ്പയിലെ അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുക്കാൻ മലയരയ മഹാസഭയ്ക്ക് മുന്നിൽ അനുനയ നീക്കവുമായി സർക്കാർ. സംഘടന അയ്യപ്പ ഭക്ത സംഗമത്തിൽ നിന്നും വിട്ടുനിൽക്കരുതെന്നും സംഗമത്തിൽ പങ്കെടുക്കണമെന്നും ദേവസ്വം ബോർഡ്. അതേസമയം പരിപാടിയിൽ പങ്കെടുക്കണമെന്നാവശ്യപ്പെട്ട് സംഘടനയ്ക്ക് കത്ത് നൽകി മന്ത്രി വി എൻ വാസവൻ. സർക്കാരല്ല ദേവസ്വം ബോർഡാണ് ഈ പരിപാടി നടത്തുന്നതെന്ന് ഹൈക്കോടതിയിലടക്കം ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോഴാണ് സർക്കാരിന്റെ നീക്കം.
ആഗോള അയ്യപ്പ സംഗമത്തിൽ മലയരയ സമുദായം പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ അഭിപ്രായം പറയുവാൻ കഴിയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം അവിടെ ഉണ്ടായിരിക്കണം. സമുദായത്തിന്റെ അവകാശങ്ങൾ ചർച്ച ചെയ്യുവാനുള്ള സമയം സമുദായത്തിന് അനുവദിച്ചു തരേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ സമുദായം അവിടെ പങ്കെടുത്തത് കൊണ്ട് കാര്യമുള്ളൂ. അല്ലാതെ കാഴ്ചക്കാരായി, കേവലം കാഴ്ചക്കാരായി സമുദായത്തിലെ പ്രതിനിധികളോ ഭാരവാഹികളോ അവിടെ പങ്കെടുക്കുന്നത് കൊണ്ട് അർത്ഥമില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
കേവലം കാഴ്ചക്കാരായി പമ്പയിലെ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കില്ല എന്ന മലയരയ മഹാസഭ ജനറൽ സെക്രട്ടറി PK Sajeev നിലപാട് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും പുതിയ ഇടപെടൽ. മലയരയ മഹാസഭ ജനറൽ സെക്രട്ടറി PK സജീവിനെ ദേവസ്വം ബോർഡ് നേരിട്ട് വിളിച്ചു പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. കൂടാതെ ദേവസ്വം മന്ത്രി VN വാസവന്റെ കത്തും സംഘടനയ്ക്ക് ലഭിച്ചു. തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങളിൽ ചർച്ചയുണ്ടാകാതെ സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്ന നിലപാടിലാണ് മലയരയ മഹാസഭ.
സമുദായത്തിന് ഇവിടെ ശക്തമായ തീരുമാനമുണ്ട്. സമുദായത്തിന്റെ അഭിപ്രായങ്ങൾ പറയാൻ ഇന്ന് ഞങ്ങൾ മാത്രമല്ല മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ സമുദായത്തിന്റെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് ആദരണീയനായ കുമ്മനം രാജേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ശ്രീ പത്മനാഭൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ മേഖലയിൽ നിന്ന് അതിശക്തമായ പി ശ്യാംരാജ് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള വലിയ സാധ്യതയായി മാറുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഞങ്ങളുടെ അവകാശങ്ങൾ പിടിച്ചു വെച്ചിട്ട് ഇവർക്ക് എന്താ കാര്യമിരിക്കുന്നത്? ദേവസ്വം ബോർഡ് ഇന്ന് സാമ്പത്തികമായി നിലനിൽക്കുന്നതിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഈ സമുദായം നിർമ്മിച്ച മഹാക്ഷേത്രങ്ങളിൽ നിന്നുള്ള വരുമാനം മാത്രമാണ്. ഞങ്ങളിവിടെ വരുമാനത്തിന് വേണ്ടിയല്ല ഞങ്ങൾ സംസാരിക്കുന്നത്. ഞങ്ങളിവിടെ ഞങ്ങളുടെ ആചാരങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നുള്ള ശക്തമായ ആവശ്യമാണ്.
അടുത്ത ദിവസം തന്നെ NSS, SNDP അടക്കമുള്ള സംഘടനകളെ സംഗമത്തിലേക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നേരിട്ടെത്തി ക്ഷണിക്കും. ജനം, കൊച്ചി.